ഹേ ഗായ്സ്, ഇന്ന് ഉച്ചയുറക്കം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ചായ കുടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് അടുക്കളയിൽ കമ്പിളി നാരങ്ങ ഇരിക്കുന്നത് കണ്ടത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ കമ്പിളി നാരങ്ങ കഴിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല മധുരം ഉണ്ടായിരുന്നേ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഉപ്പും മുളകും എണ്ണയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കിയാലോന്നേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. സംഭവം സെറ്റായിരുന്നു, ഒരു രക്ഷയില്ല. എല്ലാവരുടെയും വീട്ടിൽ കമ്പിളി നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലായിടത്തും കമ്പിളി നാരങ്ങ എന്നാണോ പറയുകയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ കമ്പിളി നാരങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ മുളകിനകത്ത് ചേർത്തിട്ടുള്ളൂ, കാരണം വയറ് ചതിക്കുമോ എന്നറിയത്തില്ലല്ലോ. പക്ഷെ ഞാൻ കുറച്ച് മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ച് നോക്കി. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം കേട്ടോ. ആ മധുരവും എരിവും ഉപ്പും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്റെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാകും. വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.